ഒരു കാലത്ത് മലയാള സിനിമയിലെ തീപാറുന്ന ഡയലോഗുകൾക്ക് ഉടമയായ ആക്ഷൻ ഹീറോ ഇന്ന് കേന്ദ്രമന്ത്രിയാണ്. മലയാളികൾക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാവുന്ന ഒരു അംഗീകാരം വരെ എത്തിക്കഴിഞ്ഞു അവരുടെ പ്രിയ നായകനായ സുരേഷ് ഗോപി. ജീവിതത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് മന്ത്രി കസേരയാണെങ്കിലും സിനിമാ ലോകത്ത് ഏറെയും കാക്കിക്കുപ്പായങ്ങളാണ് നായകനായ സുരേഷ് ഗോപിയെ തേടി വന്നിരുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാൺമക്കളും മലയാള സിനിമയിലെ നായകന്മാരായി കഴിഞ്ഞു. മൂത്ത മകൻ ഗോകുൽ സുരേഷ് സിനിമാ പ്രവേശനം നടത്തിയിട്ട് വർഷങ്ങൾ പലതായെങ്കിലും മാധവ് നായകനായ ചിത്രം കുമ്മാട്ടിക്കളി ഈ വരുന്ന ഇരുപതാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്.
മലയാള ചലച്ചിത്ര ലോകത്ത് പതിറ്റാണ്ടുകളായുള്ള സാന്നിധ്യം കൂടിയാണ് സുരേഷ് ഗോപി. സിനിമകളുടെയോ കഥാപാത്രങ്ങളുടെയോ എണ്ണം മാത്രമല്ല, വളരെ മികച്ച വ്യക്തിബന്ധങ്ങളും അദ്ദേഹത്തിനുണ്ട്. തന്റെ പിതാവ് കേന്ദ്രമന്ത്രിയായപ്പോൾ കാലുതൊട്ട് തൊഴുത് അനുഗ്രഹം എന്ന് അദ്ദേഹം ആഗ്രഹിച്ച ഒരു വ്യക്തിയുണ്ട് മലയാള സിനിമയിൽ. മകൻ മാധവ് സുരേഷ് ഗോപി നൽകിയ അഭിമുഖത്തിലാണ് അച്ഛന്റെ ഫോൺ സംഭാഷണം താൻ കേൾക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പുറത്തുവിട്ടത്. വീട്ടിൽ പോയി അനുഗ്രഹം വാങ്ങാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഫോൺ സംഭാഷണം താൻ നേരിട്ട് കേട്ടിരുന്നു. ഒരു സഹോദരനല്ലെങ്കിൽ ഗോഡ് ഫാദർ ഫിഗറാണ് അദ്ദേഹത്തോട് അച്ഛനുള്ളതെന്നും മാധവ് ഉറപ്പിച്ചു പറയുന്നു. എനിക്ക് അനുഗ്രഹം വാങ്ങാൻ എന്റെ അച്ഛനില്ല ഇപ്പോൾ എന്ന് സുരേഷ് ഗോപി അദ്ദേഹത്തോട് പ്രത്യേകം പറഞ്ഞതായി മാധവ് ഓർക്കുന്നു. അങ്ങനെയൊരു കരുതൽ അദ്ദേഹത്തിൽ നിന്നും അച്ഛന് കിട്ടിയത് കൊണ്ടാണ് ആ സ്നേഹം ഇന്ന് തിരിച്ചുള്ളതെന്നും മാധവ് ഓർക്കുന്നു.
ആരാകും ആ സ്നേഹത്തിന്റെ നിറവിടം എന്ന് ചോദിച്ചാൽ അദ്ദേഹം മലയാളി പ്രേക്ഷകർക്കും പ്രിയങ്കരനാണ്. ഇവർ ഒന്നിച്ചഭിനയിച്ച സിനിമകൾ അവരെ പോലെ പ്രേക്ഷകരും സ്നേഹിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്നേഹം അടുത്ത തലമുറയിലേക്കും പകർന്നു കഴിഞ്ഞു എന്ന് മാധവ് പറയുന്നു. ഇന്ന് തന്റെ ജ്യേഷ്ഠൻ ഗോകുൽ ആ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കുന്നുണ്ട്. മമ്മൂട്ടി അങ്കിൾ അച്ഛനെപ്പോഴും ജ്യേഷ്ഠ സ്ഥാനത്താണെന്ന് മാധവ് പറയുന്നു. മമ്മൂട്ടി അങ്കിൾ അച്ഛൻ എങ്ങനെയാണോ അതുപോലെയാണ് ചാലുചേട്ടന് ഗോകു എന്ന് മാധവ് സുരേഷ് പറയുന്നു. എന്നാൽ ഇത് സിനിമയല്ല, പൂർണ്ണമായും ഒരു കുടുംബമാണെന്നും മാധവ് വ്യക്തമാക്കുന്നു.
ദുൽഖർ സൽമാനെ സ്നേഹപൂർവ്വം വിളിക്കുന്ന പേരാണ് ചാലു. മോഹൻലാലിന്റെ മകൾ വിസ്മയ എഴുത്തുകാരിയായപ്പോഴും പ്രിയപ്പെട്ട ചാലുചേട്ടന് തന്റെ പുസ്തകത്തിന്റെ ഒരു കോപ്പി അയച്ചു കൊടുത്തതിന്റെ വിശേഷം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. സുരേഷ് ഗോപി എന്ന തന്റെ അച്ഛന്റെ പേരിലാണ് സിനിമയിലേക്ക് എൻട്രി ലഭിച്ചതെങ്കിലും പ്രേക്ഷകർ മാധവ് സുരേഷ് എന്ന നടനെ അംഗീകരിക്കണമെങ്കിൽ അതിന് താൻ തന്നെ പണിയെടുക്കണമെന്ന് പറയുകയാണ് നടൻ മാധവ് സുരേഷ്.
ഗോകുൽ സുരേഷ് ദുൽഖർ സൽമാനൊപ്പം ഇതിനോടകം ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിലെ ഗോകുലിന്റെ പോലീസ് വേഷം ഏറെ കയ്യടി നേടിയിരുന്നു. പലരും സുരേഷ് ഗോപിയുടെ ചെറുപ്പകാലത്തെ വേഷങ്ങളുമായി താരതമ്യം ചെയ്യുക പോലും ഉണ്ടായി. അമരം സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മാധവ് സുരേഷിന്റെ കുമ്മാട്ടിക്കളിയിലേക്ക് ഒരുങ്ങുന്നത്. മുൻപ് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ മാധവിന് അതിഥി വേഷമുണ്ടായിരുന്നു.